കത്തോലിക്ക സഭ ആസ്ഥാനമായ Vatican സ്ഥിതി ചെയ്യുന്ന റോമിന് ഈ christmas കാലം കൂടുതൽ സവിശേഷമാണ്. 25 വർഷത്തിലൊരിക്കലെത്തുന്ന വിശുദ്ധ വർഷത്തെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ കൂടിയാണ് ഇത്തവണ നടക്കുന്നത്. പ്രത്യാശയുടെ മറ്റൊരു ജൂബിലിയിൽ പരിസ്ഥിതി സൗഹാർദ്ദപരമായാണ് ആഘോഷങ്ങൾ.
ജൂബിലി ഇയർ അഥവാ വിശുദ്ധ വർഷത്തെ വരവേൽക്കുന്ന ദിനമാണ് റോമിനിത്തവണ christmas രാവ്. ലോകമെമ്പാടുമുള്ള കത്തോലിക്കാ വിശ്വാസികൾ പാപമോചനത്തിനായി റോമിലെത്തുന്ന തീർത്ഥാടന സീസൺ. പ്രത്യാശയുടെ തീർത്ഥാടകരാകാനാണ് മാർപ്പാപ്പയുടെ ജൂബിലി 2025 സന്ദേശം. യുദ്ധം, കോവിഡ്, കാലാവസ്ഥാ വ്യതിയാനം എന്നിങ്ങനെ ലോകം കടന്നുപോകുന്നതും പോയതുമായ ദുരിതങ്ങളിൽ നിന്ന് പ്രത്യാശയുടെ വർഷങ്ങളിലേക്കുള്ള തീർത്ഥാടനം. വിശുദ്ധ വർഷത്തെ വരവേൽക്കുന്നതിന് വിപുലമായ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് റോമിലിപ്പോൾ നടക്കുന്നത്. ഇതിനിടെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലെ christmas ട്രീ ദീപ്തമാക്കിക്കൊണ്ട് ഡിസംബർ 7-ന് christmas സീസൺ വരവറിയിച്ചു. കാലങ്ങളായി പിയാസ വെനീസിയയിൽ സ്ഥാപിക്കാറുള്ള christmas ട്രീ മെട്രോ നിർമ്മാണത്തോടനുബന്ധിച്ച് ഇത്തവണ പിയാസ ഡെൽ പൊപ്പോളോയിലാണ് പ്രകാശിതമായത്. ഈ christmas കാലവും വിശുദ്ധ വർഷാരംഭവും പരിസ്ഥിതി സൗഹാർദ്ദപരമാണ്. കാർബൺ ബഹിർഗമനം പരമാവധി നിയന്ത്രിച്ചുകൊണ്ടാണ് ആഘോഷങ്ങൾ. എന്നാൽ പതിവ് തോരണങ്ങൾക്കും ദീപാലങ്കാരങ്ങൾക്കും ഒരു കുറവും വരുത്തിയിട്ടില്ല. സാർവത്രിക വിഭവങ്ങളുടെ പ്രതീകമായി വാട്ടർ ഫൗണ്ടനും ആഗോള ഐക്യത്തെ പ്രതിനിധീകരിക്കുന്ന ഗ്ലോബുകളുടെ christmas ട്രീകളും ഒപ്പം കാണാം. അങ്ങനെ സുസ്ഥിരതയുടെയും ഐക്യത്തിന്റെയും മറ്റൊരു പിറവിയെ കാത്തിരിക്കുകയാണ് Rome. International desk, News Malayalam.